ഹലോ ഹായ്, നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോടാണ്. ഞങ്ങൾ എന്നും കോഴിക്കോട് തന്നെയാണ് ഉണ്ടാവാറ്. ഇന്നിപ്പോ പുതിയൊരു വിശേഷം എന്നുള്ളത് ഇതാ സുകന്യയാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. സുക്കു എന്നാണ് ഞാൻ വിളിക്കുക. ബാക്കി വിശേഷങ്ങളൊക്കെ സുക്കു പറയുന്നതായിരിക്കും.
അതെ, ഞങ്ങളിപ്പം ചക്കൻ ചുക്കിന്റെ കൂടെ ഇവിടെ പുതിയാപ്പ എന്നുള്ളത്. പുതിയാപ്പ ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. ഉത്സവം സോ ഈ ശ്രീ ഭഗവ
ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ് നടക്കുന്നത്.
യെസ്,
അതിനോടനുബന്ധിച്ചിട്ടുള്ള ലൈറ്റ്സും മാർച്ചും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
നല്ല അതെ നല്ല ഡെക്കറേഷൻസ് ആണ്. കാരണം ഡിഫറെന്റ് കളേഴ്സിൽ ഇങ്ങനെ കാണുമ്പം നല്ല.
ഇവിടെ ഇപ്പൊ ഗോൾഡൻ കളർ മാത്രമാണ് കാണുന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയാല് എല്ലാ കളേഴ്സും കാണാൻ പറ്റും. പച്ച, മഞ്ഞ, നീല, ചുവപ്പ്, എല്ലാ കളറും നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
യെസ്, ഈ ഈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് ഈ ഉത്സവം നടക്കുന്നത്. ഈ calicut ഉള്ള വരുന്ന എല്ലാവരും വന്ന് തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്.
calicut ബീച്ചിന് തൊട്ടടുത്താണ്. ഇത് തൊട്ടടുത്ത് എന്ന് പറയാൻ പറ്റൂല, എന്നാലും calicut ബീച്ചിൽ വരുന്ന എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്ലേസ് ആണിത്. കാറിലോ ബൈക്കിലോ എങ്ങനെ വേണമെങ്കിലും വന്നിട്ട് നമുക്ക് ജസ്റ്റ് വന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഒരു ഒരു കിലോമീറ്റർ മുതൽ ഒന്നര കിലോമീറ്റർ വരെ ഈ ഒരു ലൈറ്റിന്റെ ഒരു സംഭവം ഉണ്ട്. അത്രയും അടിപൊളിയാണ്.
ഞങ്ങൾ എന്തായാലും ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറെ ടൈം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് ടൈം കൂടെ നടക്കണം. അപ്പൊ എല്ലാവരും വന്നിട്ട് മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാ.
Yes, enjoy.
yes.
എന്താ നമ്മൾ ഈ പണ്ടൊക്കെയുള്ള ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ നമ്മൾ സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് കയറിയ പോലെയാണ് തോന്നുന്നത്. ഒരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിനകത്ത്.
പച്ച, മഞ്ഞ, ഓറഞ്ച്, വെള്ള, എല്ലാ കളേഴ്സും.
ആ എല്ലാ കളറുകളും ഉണ്ട്. റോഡിന്റെ ചുറ്റിനും ആർച്ച് വെച്ചിട്ട് ആ ആർച്ചിന് ഫുള്ളായിട്ട് ഇങ്ങനെ ലൈറ്റ് ഇട്ടേക്കാണ് ഫുള്ളായിട്ട്. പുതിയാപ്പ ശ്രീ ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര് വരുന്നത്. ഓക്കെ, നമുക്കിത് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നൊന്നര കിലോമീറ്ററിലേക്ക് തന്നെ ഇങ്ങനെയുണ്ട് ഈ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുള്ള ഷോയെ. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഗൈസ് നമ്മളുടെ സ്വർഗം. ഒരു കണ്ണിനൊക്കെ വേറൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ, എന്താ പറയാ, അങ്ങനെ കുളിർമ എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവായി പോകും. അത്രയും രസമുണ്ട് ഇത്. നിങ്ങൾ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ളത്. ബീച്ചിൽ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വരണം. നമുക്ക് ഇതിനകത്ത് ഇപ്പൊ കാറിൽ നിന്ന് ഇറങ്ങേണ്ടതോ അല്ല അങ്ങനൊന്നുമുള്ള ഒരു സീനും ഇതിനകത്ത് വരുന്നില്ല. ജസ്റ്റ് നമ്മൾ വണ്ടി കൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത്രയും അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നീളത്തിലും കിടക്കുക കേട്ടോ, നല്ല അടിപൊളിയായിട്ട്.
വേറെ ലെവലാണ് ഗൈസ്, ഒരു ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഇവിടെ അല്ലാതെ വേറെ എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പല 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 എന്താ പറയാ, ഒരു veriety veriety വേറെ ലെവല്. അതിനപ്പുറം വേറൊരു വാക്ക് നമുക്ക് പറയാനില്ല. ഞങ്ങൾ ആദ്യം മുമ്പേ ഒന്ന് വന്നായിരുന്നു, വന്നിട്ട് തിരിച്ചു പോയതാണ്. കാരണം ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു. ഇതൊരു മെയിൻ റോഡ് കൂടാണ്. അപ്പൊ നമ്മുടെ ഈ റോഡ് ചെന്ന് കയറുന്നത് കണ്ണൂർ റോഡിലേക്കാണ്. അപ്പോ അതാണ് ഗൈസ്, ഇത് അവിടെ ആയിട്ടാണ് ക്ഷേത്രം വരുന്നത്. ആ ഗോപുരം പോലെ കാണുന്നില്ല, അതാണ് നമ്മുടെ ശ്രീ ഭഗവതി ക്ഷേത്രം puthiyapa. Okay,
സൈഡില്ലേ
എന്താണല്ലേ puthiyapa ശ്രീ ഭഗവതി ധർമ്മ പരിപാലന യോഗം. അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി അങ്ങോട്ടും ഉണ്ട്.
ഇത് സാധനം ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്,
ഏത് സിനിമയിലെ
മറ്റേ റോമിയോയോ.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മള് ഞങ്ങളുടെ നാട്ടിലേക്ക് ആർച്ച് എന്നാ പറയാ. ആർച്ച് ഇങ്ങനെ റോഡിന് ചുറ്റും വെച്ചിട്ട് ഏകദേശം ഒരു ഇത്ര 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 ഇവിടെ ആർച്ച് എന്നാ പറയാ.
ഇവിടെ ആർച്ചെന്നാ പറയാ.
അപ്പൊ ഇത്രയും ഒരു ഗ്യാപ്പിൽ ആർച്ച് വെച്ചിട്ട് ആ ആർച്ചിന് ചുറ്റിനും നമ്മുടെ കയറ് വലിക്കുക. കയറ് വലിച്ചിട്ട് അതിങ്ങനെ അതിലൂടെ മാ നമ്മുടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ മാൽ ബൾബ് എന്നാ പറയാ. ആ മാൽ ബൾബ് ഇങ്ങനെ ഇട്ടേക്കുക. അതാണ് അതിന്റെ ഒരു സ്ഥലം. അന്യായ ബ്യൂട്ടി കേട്ടോ, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ലെന്ന് വെച്ചാൽ അത്ര അടിപൊളിയായിട്ടുണ്ട് ഇതിന്റെ ലുക്ക് കാണാൻ. പല കളറ്, പല ചിലയിടത്ത് ഒരേ കളറുള്ളത്. ഇപ്പൊ ഈ കാണുന്നിടത്തൊക്കെ ഇപ്പൊ നമുക്ക് ഒരേ കളറ് ലൈറ്റ് തന്നെ കാണാൻ പറ്റുന്നത്. അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് മാറി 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 വരുന്നുണ്ട്. ഇതിന്റെ കൺസ്ട്ര ഇത് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ വഴി വന്നായിരുന്നു. അത് നോക്കി വെച്ചു ഒരു ലെവല് അവിടെ വേറെ ലെവലായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു ഒരേ രൂപത്തിൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ പറയുമ്പോ നമുക്ക് മുട്ടറായി എനിക്ക് മുട്ടറായി എന്ന് പറയുന്ന പോലെ മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുന്ന ലൈറ്റുകൾ. ഓ അടിപൊളി ഗൈസ്, വേറെ ലെവല്, ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് വേറെ ലെവലിൽ ഫോട്ടോസ് ഇവിടുന്ന് എടുക്കാൻ പറ്റും ഗായ്സ്. ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ.